അൻപക്കൂറിയ മോദി അവങ്ങൾക്ക് പിറന്ത നാൾ വാഴ്ത്തിക്കൾ ഒരു മലയാളി എന്ന നിലയ്ക്ക് ഒരു ഭാരതീയൻ എന്ന നിലയ്ക്ക് ഞാനും എൻ്റെ കുടുംബവും എന്റെ നല്ല മലയാളികളായ സുഹൃത്തുക്കളും അങ്ങേക്ക് വേണ്ടി ഈ സുദിനത്തിൽ ഒരുപാട് പ്രാർത്ഥിക്കുന്നു അങ്ങേക്ക് ഇനിയും ഇരട്ടിക്കിരട്ടിയായി ആരോഗ്യം തന്ന് ഈ ലോകത്തിന് വേണ്ടി അങ്ങയെ നിലനിർത്തണേ എന്ന് പ്രാർത്ഥിക്കുകയാണ് ഞാൻ ഈ തരുണത്തിൽ എല്ലാ ദിവസവും എല്ലാ വർഷവും ഈ ദിനത്തിൽ ചെയ്യുന്നത് പോലെ അങ്ങയുടെ സ്വർഗീയായ മാതാവിന്റെ പാതാകൃന്ദിൽ ശിരസ് തൊട്ട് നമിക്കുകയാണ് അങ്ങയെ പോലെ ഒരു വീരഭാരത പുത്രനെ ഈ ലോകത്തിന് സമ്മാനിച്ചത് അങ്ങയോടൊപ്പം ഒരു യൂണിയൻ കൗൺസിൽ മിനിസ്റ്റർ വന്ന നിലയ്ക്ക് പണിയെടുത്തുകൊണ്ടിരിക്കുന്ന എനിക്കറിയാം ഈ ലോകത്തിന് അങ്ങേ നന്ന് ഭാരതത്തിന് പ്രത്യേകിച്ച് ഭാരത മക്കൾക്ക് പ്രത്യേകിച്ച് അങ്ങയിൽ നിന്ന് ഇനിയും ഒരുപാട് ഒരുപാട് ലഭിക്കാനുണ്ട് ഒരു സാധാരണ കാര്യകർത്താവിൽ നിന്ന് ഗുജറാത്തിന്റെ മുഖ്യമന്ത്രിയെ അവിടെ നിന്ന് ഇന്ത്യൻ പ്രധാനമന്ത്രി പദത്തിൽ കൊണ്ട് ഒരുപക്ഷേ ഇന്ന് ലോകം ഒന്നടങ്കം സംഘം ചേർന്ന് പറയും ദ റിയൽ ആർക്കിടെക്ട് ഓഫ് സർജിങ് ഇന്ത്യ കോൺട്രിബ്യൂട്ടിംഗ് ടു ദ വേൾഡ് ലോങ് ലിഫ് മോദിജി പല്ലാണ്ട് വാഴക്ക്